അത് മാസ്ക് ഡിപ്രഷൻ എന്ന് പറയും. നിങ്ങളുടെ സമൂഹം, നിങ്ങളുടെ പ്രയാസങ്ങൾ അത് വേറൊരു രൂപത്തിൽ ദേഹത്തിൽ രോഗ രോഗത്തിൻ്റെ രൂപത്തിൽ വരുന്നു. എന്നാൽ യാതൊരു ഡിപ്രഷൻ്റെ സിംറ്റംസും എന്ന് വെച്ചാൽ, ഡിപ്രഷൻ സിംറ്റംസ് എന്ന് പറഞ്ഞാൽ നെഞ്ചിടിപ്പ്, വിശപ്പില്ലായ്മ, ഉറക്കക്കുറവ്, കയ്യിൽ ഇടി, നെഞ്ച് കൈ വിറയ്ക്കുക, കാല് വിറയ്ക്കുക, ഭയം വരിക, ഇതൊന്നുമില്ലാതെ തന്നെ രോഗങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത് കാണാനായിട്ട് കഴിയും. അപ്പോൾ ഇങ്ങനെയുള്ള രോഗികളെ നോക്കുന്നതായിട്ടുള്ള സമയത്ത് പ്രത്യേകിച്ച് അവർക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ഇന്ന് വിചാരിച്ച് അവർക്ക് സൈക്കാട്രിസ്റ്റിനടുത്ത് പറഞ്ഞു വിടാനായിട്ട് നമുക്ക് പറ്റത്തില്ല. അതിനുള്ള നമുക്ക് സാമൂഹ്യമായിട്ടുള്ള വലിയ റെമിറ്റേഷൻസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ ഓർക്കുക. ഏകരായി താമസിക്കുകയോ രണ്ട് താമസിക്കുന്നവരോ ആയിട്ടുള്ള ആൾക്കാർ തങ്ങൾ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുവാനായിട്ട് അയലോക്കത്ത് ഇന്ന് അയൽക്കാർ അയൽക്കാർ തമ്മിൽ എല്ലായിടത്തും അതിര് പ്രശ്നവും പഴം വീണ പ്രശ്നവും ചക്കപ്പഴം അപ്പുറത്ത് വീണു ഇപ്പുറത്ത് വീണു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ സ്ഥിരം കോടതിയിലും ഒക്കെ ആണല്ലോ. മിക്കതും കേസും വഴക്കും ഏഹ് അയലക്കത്തെ പെണ്ണിനെ നോക്കി ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സ്ഥിരമായിട്ട് കോടതിയിലുണ്ട്. അപ്പോൾ നിങ്ങളിവിടെ ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾക്ക് മാനസികാവസ്ഥ നിങ്ങളുടെ നിങ്ങളുടെ കൂട്ടുകാരനോ അല്ലെങ്കിൽ കൂട്ടുകാരിയോ വിളിച്ചുകൊണ്ട് ആ കൂട്ടുകാരിയെ വിളിച്ചുകൊണ്ട് അത് ഭാര്യയാകണമെന്നില്ല, അല്ല ഇല്ല എന്ന് ഞാൻ പറയുമ്പോൾ തന്നെ അനേകർ അവരുടെ നെറ്റി ചുളിക്കും. നിങ്ങൾ നെറ്റി ചുളിച്ചിട്ട് കാര്യമില്ല. സമൂഹത്തിൽ മനുഷ്യൻ ആണിന് പെണ്ണിനെ സ്നേഹം വരും, സ്നേഹത്തിൽ സ്നേഹത്തിൽ ആണിന് പെണ്ണിന് സ്നേഹം വരും, പെണ്ണിന് ആണിനോട് സ്നേഹം വരും. നിങ്ങളൊരു കൂട്ടുകാരനോ കൂട്ടുകാരിയോ ആയിട്ട് പോയി നല്ലൊരു സ്ഥലം കാണുക, സന്ദർശിക്കുക, സന്തോഷിക്കുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് വായനശാല, ഇപ്പോൾ വായനശാലയൊക്കെ വളരെ കുറവാണ്, ആ സ്ഥലത്തുകളൊക്കെ പോയി നിങ്ങൾ ഒരുമിച്ചിരുന്ന് പത്രം വായിക്കുക. നിങ്ങൾക്ക് മാനസികാലോസം തരുന്നതായിട്ടുള്ള കാര്യങ്ങളെ നിങ്ങൾ അവഗണിച്ചു കഴിഞ്ഞാൽ അത് രോഗങ്ങളായിട്ട് നിങ്ങളുടെ ശരീരത്തിൻ്റെ ഉള്ളിലും പുറത്തുമായിട്ട് കണ്ട് വന്നിട്ട് നിങ്ങൾ വിഷാദത്തിലേക്ക് കടന്നു പോകും. അത് കടന്നു പോകാതിരിക്കാൻ നിങ്ങൾ തക്ക ജോലി കണ്ടുപിടിച്ച് തക്ക ഖേല് തമിഴ് കളി കണ്ടുപിടിച്ച് അത് ചെയ്യുക. ഒന്നുകിൽ ബാഡ്മിൻ്റൺ, അല്ലെങ്കിൽ ക്രിക്കറ്റ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ചെയ്തുകൊണ്ട് ഈ മാനസിക ഉല്ലാസം നിങ്ങളുടെ ജീവിതത്തിൽ വര വരുത്തി നിങ്ങൾ മുന്നോട്ട് കടന്നു പോയില്ലെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്ത് എന്നും എനിക്ക് ജീവിതം അവസാനിച്ചാൽ മതി എന്ന് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ പറഞ്ഞ് എന്തിനെ ജീവിക്കുന്നു എന്തിനെ ജീവിക്കുന്നു എന്നൊക്കെ പറഞ്ഞ്, ഭാര്യയില്ലാതെ ജീവിക്കുന്നു, ഭർത്താവില്ലാതെ എന്ത് ജീവിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ മുന്നോട്ട് കടന്നു പോകേണ്ടി വരും.
ഞാൻ വിധവമാരോട് ഒരു കാര്യം പറയാം. നിങ്ങൾ വിധവയാകുന്ന സമയത്ത് സമയ സമയത്ത് നിങ്ങൾ ആ സമയത്ത് തന്നെ നിങ്ങളുടെ ആരെതിർത്താലും ഒരു മാസം ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളൊരു കല്യാണം കഴിക്കുക. ചിലപ്പോൾ നിങ്ങളുടെ സമൂഹം നിങ്ങൾക്കെതിരായിരിക്കാം, അല്ലെങ്കിൽ പ്രദേശത്തിനെതിരായിരിക്കാം. നിങ്ങളിന്ന് സമൂഹത്തിലെതിരായിരിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ അമ്പത് വയസ്സായി അറുപത് വയസ്സായി കഴിയുമ്പോൾ ഒരൊറ്റ മനുഷ്യനും നിങ്ങളെ സഹായിക്കാനായിട്ട് കാണത്തില്ല, കൂടെ വരാൻ കാണത്തില്ല, ഒന്ന് താങ്ങാൻ കാണത്തില്ല. ആങ്ങളമാരൊക്കെ ഉണ്ട്, എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല, ആങ്ങളമാരൊക്കെ ഉണ്ട്. പക്ഷെ അവരവരുടെ ഭർത്താവ് ഭാര്യയുടെ വാക്കുകൾ കേട്ടിട്ടേ അവർ കാര്യങ്ങൾ ചെയ്യത്തുള്ളൂ. നിങ്ങളുടെ ജീവിതത്തിൻ്റെ മാനസിക ഉല്ലാസങ്ങളെല്ലാം കഴിഞ്ഞു, ജീവിതത്തിൽ എല്ലാം തകർന്നു എന്ന് വിചാരിക്കാതെ നിങ്ങളപ്പോൾ തന്നെ വിവാഹ വിവാഹം കഴിക്കുക. പിന്നെ സെക്സ് ഒരുപാട് മാനസിക ഉല്ലാസം തരുന്നതായിട്ടുള്ളൊരു കാര്യമാണ്. ഈ സെക്സിനെ ഒരുപാട് പേര് അടിച്ചമർത്തി. ഇത് അടിച്ചമർത്തേണ്ട ഒരു കാര്യമല്ല. ആഴ്ച രണ്ടോ മൂന്നോ സെക്സുകളാകാം. അത് ഓക്സിറ്റോസിൻ ഓക്സിറ്റോസിൻ വെളിയിലോട്ട് തള്ളുന്നു, അത് ഓക്സ് അത് ഡോപ്പമിൻ എന്ന് പറയുന്ന സന്തോഷകരമായ ഹോർമോൺസുകൾ വെളിയിൽ തള്ളുന്നു. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ അതുകൊണ്ടുണ്ട്. നല്ല ഉറക്കം തരുന്നു, നിങ്ങളുടെ ആങ്സൈറ്റി ഡിപ്രഷനൊക്കെ മാറുന്നു, നിങ്ങളുടെ രോഗങ്ങൾ മാറുന്നു, നിങ്ങൾക്ക് സന്തോഷമായിട്ടുള്ള ഒരു വരുന്നു, നിങ്ങൾ തമ്മിലുള്ള അടുപ്പം വർദ്ധി വർദ്ധി വർദ്ധിപ്പിക്കുന്നു, നിങ്ങൾക്ക് സമൂഹത്തോടൊരു നല്ല ഫ്രസ് നല്ല ഇതാണ്. അല്ലാതെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് നിങ്ങൾ നടക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഇത്. ദൈവം മനുഷ്യന് കൊടുത്തിരിക്കുന്നതായിട്ടുള്ള ഈ ജെനിറ്റൽ ഓർഗൻസ് എന്ന് പറയുന്നത് നിനക്ക് നിനക്ക് വെറുതെ തള്ളിക്കളയാനുള്ളതല്ല. ഇന്ന് മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കാതെ, മനുഷ്യൻ മനുഷ്യൻ്റെ ഭാരങ്ങൾ അറിയാതെ മങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിനുമെതിരെ, എല്ലാത്തിനും മൂന്നാമത്തെ കണ്ണുകൊണ്ട് തിരിഞ്ഞു നോക്കുക. സമൂഹത്തിൻ്റെ ദോഷങ്ങൾ അവിടെയാണ്, അവിടെയാണ്, അവിടെയാണ്. പല സമയത്തും മൈത്രേയൻ സാറ് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഞാൻ ആ പിന്നല്ല, എങ്കിലും അദ്ദേഹം ഒരു നിരീശ്വരവാദിയായിരിക്കാം, ഞാൻ നിരീശ്വരവാദിയൊന്നുമല്ല. അപ്പോൾ നമുക്ക് ഉല്ലാസം തരുന്നതായിട്ടുള്ള കാര്യങ്ങൾ, ആനന്ദം തരുന്നതായിട്ടുള്ള കാര്യങ്ങൾ ഉപേക്ഷിക്കാതെ നിങ്ങൾ മുന്നോട്ട് കടന്നു പോയില്ലെങ്കിൽ ഈ രോഗങ്ങൾ നിങ്ങളെ പിടികൂടുമെന്നുള്ളത് ഒരു ലേശം ലേശം സംശയമില്ല. സെക്സിന് അതിൻ്റെതായിട്ടുള്ള ഇമ്പോർട്ടൻസ് ലോകത്തിലുണ്ട്, എന്നാൽ അതിൻ്റെ അറുതിയുണ്ട്. ഏ ഗൾഫിലായിരിക്കുന്ന ഭർത്താക്കന്മാർ പലപ്പോഴും വീട്ടിലോട്ട് ഫോൺ ഫോൺ ചെയ്യുന്നു. എന്തിനാണ്? നിങ്ങളുടെ ഭാര്യമാരെ എവിടെയാണെന്ന് അറിയണം. അവർക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റത്തില്ല. തിരിച്ചും അങ്ങനെയാണ്. ചിലർ നെറ്റിച്ച് വിളിക്കുന്നുണ്ട്, നെറ്റിച്ച് വിളിച്ചിട്ട് കാര്യമില്ല.
സമൂഹത്തിൽ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ കേരള സമൂഹം വളരെ മോശമാണ്, വളരെ മോശമാണ്. ഇന്ന് നമുക്ക് പറ്റിയ സമൂഹത്തിലല്ല നമ്മൾ ജീവിക്കുന്നത്. ഈ സമൂഹത്തെ അതിജീവിച്ചുകൊണ്ടാണ് അനേകർ ഇന്ന് ഇവിടുന്ന് ഇംഗ്ലണ്ടിലും സ്കോട്ട്ലൻഡിലും അയർലൻഡിലും മലേഷ്യയിലും യു എയിലും കടന്നു പോകുന്നത്. അവർക്കവിടാണ് ഇഷ്ടം. കാരണം അവരുടെ സ്വാതന്ത്ര്യത്തിന് ഒരു വിലയുണ്ട്. ഇവിടെ ഒരു സ്വാതന്ത്ര്യത്തിനും വിലയില്ല. ഇവിടെ എന്ത് ചെയ്താലും എന്ത് ചെയ്താലും പണിഷ്മെന്റും അടിയും ഇടിയുമാണ്. അതുപോലെ സദാചാര ഗുണ്ടായിസം ഇതെന്ന് വ്യാപരിച്ചു വരികയാണ്. യാതൊരു കാര്യത്തിനും കൊണ്ട് മറ്റുള്ളവർക്ക് കുഴപ്പമില്ലാത്ത കാര്യങ്ങൾക്ക് സദാചാര ഗുണ്ടായിസത്തെ കൊണ്ടുവരുന്നു. സദാചാര ഗുണ്ടായിസം, നീ എന്തിനാണ് അവിടെ തുപ്പിയത്, നീ എന്തിനാണ് അവിടെ നോക്കിയത്, നീ എന്തിനാണ് അവിടെ ഫോട്ടോ എടുത്തത് എന്നൊക്കെ പറഞ്ഞ് സദാചാര ഗുണ്ടായിസം ഇവിടെ വളർന്നു വരികയാണ്. അത് വളർത്തുന്നതായിട്ടുള്ള ചില ആൾക്കാരുണ്ട്. ഈ സദാചാര ഗുണ്ടകൾ എന്ത് ചെയ്താലും അത് ചോദിക്കാനും പറയുവാനും ആരുമല്ല. പക്ഷേ ഈ സദാചാര ഗുണ്ടായികളെ നിലക്ക് നിർത്തുവാനായിട്ട് ഇവിടുത്തെ ഗവൺമെന്റിനോ സർക്കാരിനോ നിലങ്ങിയില്ലെങ്കിൽ ഈ സദാചാര ഗുണ്ടായിസം അവസാനിപ്പിക്കണം. ഇല്ലെങ്കിൽ അത് തിരിച്ചടിയായിട്ട് സമൂഹത്തിൽ കടന്നു വരുമെന്നുള്ളത് നിങ്ങൾ പ്രത്യേകിച്ച് ഓർക്കേണ്ടിയിരിക്കുന്നു. വിഷാദത്തിന്റെ പിന്നിൽ സെക്സിന് ഒരു വലിയ റോളുണ്ട്. അപ്പോൾ ഇതൊന്നും തള്ളിക്കളയേണ്ട കാര്യമല്ല. ഇന്ന് ഒരു കാല ഒരു കാലത്ത് ലൈംഗികതയുടെ കാര്യങ്ങൾ ഒക്കെ പഠിപ്പിച്ചിരുന്ന വിദേശ വിദേശ രാജ്യങ്ങളുണ്ട്. അവർ നല്ല രീതിയിൽ പോകുന്നു. ഇന്ന് അതേക്കുറിച്ച് പറയുന്നതോ അതേക്കുറിച്ച് ചെയ്യുന്നതോ അതേക്കുറിച്ച് നോക്കുന്നതോ കാണുന്നതോ എല്ലാം തെറ്റ് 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 എന്ന് പറഞ്ഞ് പഠിപ്പിച്ച് സമൂഹത്തെ ഒരു ഒരു വലിയ വിപത്തിലേക്ക്, ലൈംഗിക ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടുകയാണെന്നുള്ളത് ഞാൻ നിസ്സംശയം പറയാം. ഞാനൊരു ഈശ്വര വിശ്വാസിയാണ്. ആത്മഹത്യയുടെ അനേക കാര്യങ്ങളെക്കുറിച്ച് ഞാൻ വീണ്ടും ഒരു എപ്പിസോഡുമായിട്ട് നിങ്ങളെ കാണാം. നിങ്ങൾ കമൻറ്റുകൾ ഇടുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കൾക്ക്. അതുപോലെ വിവാഹിതരല്ലാത്തതായിട്ടുള്ള, വിവാഹിത വിവാഹത്തിന് ശേഷം ഭാര്യയെ നഷ്ടപ്പെട്ടതായിട്ടുള്ള, ഏതെങ്കിലും വിധ രോഗങ്ങളോ ഭാരങ്ങളോ ആയിട്ട് നഷ്ടപ്പെട്ടിട്ടുള്ള ആണുങ്ങൾ, യുവാക്കൾ, അല്ലെങ്കിൽ മധ്യവയസ്കരുള്ള ആൾക്കാർ, അല്പം പ്രായം കൂടിയാലും കുഴപ്പമില്ല, നിങ്ങളൊരു ബന്ധം സ്ഥാപിക്കണം, നിങ്ങളൊരു സംബന്ധം സ്ഥാപിക്കണം. അതിന് പലരും നിങ്ങൾക്കെതിരായിരിക്കും. എങ്കിലും നിങ്ങളത് നിങ്ങൾ സാധിച്ചില്ലെങ്കിൽ അവസാനം ചായ ഇട്ട് തരാൻ ആരും കാണത്തില്ല. Okay, thank you. ഇത് അയച്ചു കൊടുക്കുക. മറ്റെന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എന്നെ നേരിട്ട് നേരിട്ട് വിളിക്കാം. വിളിക്കുന്ന കാര്യങ്ങൾ സഭ്യമായ ഭാഷയിൽ മാത്രമേ വിളിക്കാവൂ. അല്ലാത്തവർ വിളിക്കാൻ ഒരുങ്ങരുത്, ഞാനത് കട്ട് ചെയ്യും. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇനിയൊരു വീഡിയോയുമായിട്ട് നിങ്ങൾക്ക് കാണാം. വീണ്ടും വരുന്ന വീണ്ടും കാണാം.